നമ്മുടെ ആട്ടിൻകൂടിൻ്റെ സൈഡിലായിട്ട് നമ്മൾ സ്നോ വൈറ്റ് ഇനത്തിൽപ്പെട്ട കുക്കുംബർ നമ്മൾ നട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവും കാര്യങ്ങളെല്ലാം കിട്ടി. ഇപ്പോൾ നമ്മുടെ ആ ചെടിയുടെ ആ വിളവിൻ്റെ കാലാവധികളെല്ലാം അത്യാവശ്യം കഴിഞ്ഞു. നമ്മുടെ ആദ്യമുള്ള ആ തണ്ടുകൾ കാര്യങ്ങളെല്ലാം മെല്ലെ ഇലകളൊക്കെ വാടി തുടങ്ങി. എങ്കിലും പുതിയ തളിർപ്പ് പൊട്ടി വരുന്ന ആ വള്ളികളിലൊക്കെ കുക്കുംബർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഒഴിവാക്കി അടുത്ത വിളവ് ചെയ്യേണ്ട ഒരു സമയമായിട്ട് കേട്ടോ. പക്ഷെ ഞാനിത് ഇപ്പോഴും കളയാതിരിക്കാൻ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്നോ വൈറ്റ് കുക്കുംബറിൻ്റെ ഈ ഒരു പന്തലിൽ നമ്മളൊരു കുരുവി കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുരുവി നമ്മുടെ വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ടാണ് കൂട് കൂട്ടുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലവ് ബേഴ്സ് കൂടിൻ്റെ അടിയിൽ തെനകളൊക്കെ വീഴുന്ന ആ തെനകളൊക്കെ കൊത്തി പറക്കിയിട്ടാണ് ഇവർ ഭക്ഷിക്കണേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല കിളികളുടെ സൗണ്ടും കാര്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. ഞങ്ങൾ നോക്കിയപ്പോൾ ക്യാമറ വെച്ച് നോക്കിയപ്പോൾ അഞ്ച് കുഞ്ഞോളം ദേ അതിൻ്റെ ഉള്ളിൽ വിരിഞ്ഞ് സെറ്റായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നാളും കൂടിയും ഇത് ഒന്ന് പറന്ന് പോണ വരെ നമ്മൾ ഇത് കളയാതെ ഇങ്ങനെ നിർത്തിയേക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വൈകുന്നേരത്തെ നമ്മുടെ ആട്ടിൻകൂട്ടിലെ പണികളെല്ലാം തുടങ്ങാനുള്ള സമയമായിട്ടോ. അപ്പോൾ നേരെ ആട്ടിൻകൂട്ടിലെ വിശേഷങ്ങളിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, Evergreen channel പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഇതേ സമയം വൈകുന്നേരം ഒരു അഞ്ചര മണിയായിട്ടോ. അപ്പോൾ നമ്മൾ ആട്ടിൻകൂട്ടിലെ ഇന്നത്തെ പണി നമ്മൾ തുടങ്ങാൻ പോവാണ്. ആദ്യം തന്നെ ആട്ടിൻകൂട്ടിലെ പണികൾ തുടങ്ങുന്നേക്കാളും മുമ്പ് കാലത്തും വൈകുന്നേരവും നമ്മളിതുപോലെ ചെറിയ പുകയും കാര്യങ്ങളെല്ലാം കൊടുക്കും. നമ്മളിതുപോലെ പുകയ്ക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ കൊതുകിനെ നമുക്ക് അകറ്റി നിർത്താൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ നമ്മുടെ ആട്ടിൻകൂട്ടിൽ വൈകുന്നേരങ്ങളിലൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്കും കൊതുക് കടിക്കും, അതുപോലെ ആടുകൾക്കും കൊതുക് കടിക്കും. ഇതുപോലെ ഒരു പുകയും കാര്യങ്ങളൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് തീയൊക്കെ പിടിച്ച് നമ്മൾ ആട്ടിൻകൂടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് തന്നെ പുക ഒന്ന് സ്പ്രെഡായി വരുന്നതോടുകൂടി കൊതുകുകൾ പിന്നെ ആട്ടിൻകൂട്ടിൽ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അത്യാവശ്യം തീയൊക്കെ കത്തിച്ചതിന് ശേഷം നമ്മൾ ആട്ടിൻകൂട്ടിൽ ചുറ്റും ഇതുപോലെ ഒന്ന് വീശി കൊടുക്കും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പുകകളെല്ലാം സ്പ്രെഡാവും. അതോടുകൂടി കൊതുകിൻ്റെ ശല്യം നമുക്ക് മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഞാനിത് നല്ല രീതിയിൽ പുക വരാൻ വേണ്ടിയിട്ട് നമ്മൾ ആടുകളൊക്കെ തിന്നിട്ടുള്ള വേസ്റ്റ്, അതായത് പുല്ലിൻ്റെ പച്ചപ്പുല്ലിൻ്റെ ഒക്കെ വേസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മളിതുപോലെ ആട്ടിൻകൂട്ടിൽ ഇവർ തിന്നണ നേരത്ത് വലിച്ച് താഴേക്ക് വീണുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ പുകയിൽ ആയി പുകയ്ക്കുന്ന നമ്മുടെ ബക്കറ്റിൽ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം മെല്ലെ നീറി നീറി കത്തുകയും ചെയ്യും, നല്ല രീതിയിലുള്ള പുക നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അതിനുശേഷം നമ്മുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആട്ടിൻകൂട് ക്ലീനിങ് ആണ്. ആദ്യം തന്നെ നമ്മൾ സുന്ദരിയുടെ കള്ളി ക്ലീൻ ചെയ്യാം കേട്ടോ. ഈ പുല്ല് കൊടുക്കുന്ന സമയത്താണ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ ഭയങ്കര കഷ്ടപ്പാട്. കാരണം നമ്മൾ പുൽക്കൂട്ടിൽ കയറിലൊക്കെ ചെറുതായിട്ട് കെട്ടി ഉടക്കിയൊക്കെ വെച്ച് കൊടുക്കുമെങ്കിലും ഇവർ വലിച്ച് തിന്നണ സമയത്ത് മെല്ലെ മെല്ലെ വലിച്ച് ഫ്ലോറിലേക്കൊക്കെ ഇടും. പിന്നെ അതിൻ്റെ മുകളിൽ കയറി കിടക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഫ്ലോറ് ഭയങ്കരമായിട്ട് പുല്ലും ഒക്കെ ആയിട്ട് വരും. അപ്പോൾ പുല്ല് കൊടുക്കുന്ന ആ ദിവസങ്ങളിൽ നമ്മുടെ ആട്ടിൻകൂട് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. പ്ലാവിലൊക്കെ കൊടുക്കുന്ന ദിവസങ്ങളിലൊക്കെ നമ്മുടെ ആട്ടിൻകൂട് വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അങ്ങനെ സുന്ദരിയുടെ കള്ളിയെല്ലാം ക്ലീൻ ചെയ്തു. അതിനുശേഷം ശൃംഗാരിയുടെ കള്ളി ക്ലീൻ ചെയ്യാൻ വരും കേട്ടോ. അതേ നമ്മുടെ കർമ്മം കുഞ്ഞ് നമ്മുടെ ശൃംഗാരിയുടെ മേത്തൊക്കെ കയറി കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇതുവരെ പേരിട്ടിട്ടില്ല. നമ്മളതിനൊരു വീഡിയോസൊക്കെ ഇട്ടു. ഇനി അതിൽ നിന്ന് ഒരുപാട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റിയിട്ടുള്ള പേരുകൾ കുറേ പറഞ്ഞു തന്നു കേട്ടോ. അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള പേര് ഉടനെ തന്നെ ആ പേര് സെലക്ട് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് ഇടുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ കൂട്ടിൽ അടിച്ചു വാരാൻ വേണ്ടി വന്നപ്പോൾ തന്നെ ശൃംഗാരി എണീറ്റു. എണീറ്റ ഒക്കെ നോക്കി നമ്മുടെ കുഞ്ഞുങ്ങൾ മുമ്പിൽ നിന്നും പുറകിൽ നിന്നൊക്കെ ആയിട്ട് പാല് കുടിക്കുന്നുണ്ട് കേട്ടോ. പാല് കുടി കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്യാൻ കയറുമ്പോൾ നമ്മളുടെ മുണ്ടാണെങ്കിൽ നമ്മുടെ ഡ്രസ്സോ ഒക്കെ ഇതുപോലെ പിന്നാലെ നടന്ന് കടിക്കലാണ് കേട്ടോ പിന്നെ അടുത്തവരുടെ പരിപാടി. ഈ ആട്ടുകുഞ്ഞുങ്ങൾ ഓരോ പ്രായമാകുമ്പോഴും ഓരോരോ വികൃതരങ്ങൾ കാണിക്കും. ഇനി അടുത്ത സ്റ്റേജ് ഇവർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ ആട്ടിൻകൂട്ടി കയറി പണിയണ സമയത്ത് നമ്മുടെ ദേഹത്തേക്ക് ചാടി കയറാനുള്ളൊരു പ്രവണത കേട്ടോ അടുത്ത സ്റ്റെപ്പ് വരെ കാണിക്കുക. അങ്ങനെ നമ്മുടെ ശൃംഗാരിയുടെ കള്ളി നല്ല രീതിയിൽ തന്നെ അടിച്ച് ക്ലീൻ ചെയ്തു. പുകയും കാര്യങ്ങളൊക്കെ ഇട്ടു. കൊതുകുകളൊക്കെ നല്ലൊരു ആശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടോ. ഇതേ നമ്മുടെ കറമ്പമുട്ടനെ ഇപ്പോഴും പുറകിൽ നിന്ന് പാലുകൂടി അവൻ വിട്ടിട്ടില്ല കേട്ടോ. അതിനുശേഷം സുന്ദരിയുടെയും ശൃംഗാരിയുടെയും കള്ളിയെല്ലാം വൃത്തിയാക്കിയ ശേഷം നമ്മൾ പുൽക്കൂടും കൂടി നല്ല രീതിയിൽ തന്നെ അടിച്ച് ക്ലീൻ ചെയ്തു. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ നമ്മൾ പുൽക്കൂട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. പുല്ല് കൊടുക്കുന്ന ദിവസമാണ് ഏറ്റവും കൂടുതൽ പുൽക്കൂട്ടിൽ കുറേ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ വാരി നമ്മൾ പോയിക്കണ ബക്കറ്റിലേക്ക് ഇട്ട് നമ്മൾ ചെയ്യാറ്. അതിനുശേഷം ആ രണ്ട് കള്ളി ക്ലീൻ ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് നമ്മുടെ കല്ലു, കാർത്തു, ഇഷ്ടപുത്രി ഇവരുടെ കള്ളിയിലേക്ക് വന്നു. അവരുടെ പുൽക്കൂടും ഇതുപോലെ തന്നെ നമ്മൾ വാരി അതും ക്ലീൻ ചെയ്തു. പിന്നെ ഫ്ലോറും കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യണം. നമ്മുടെ കല്ലൂനും കാർത്തൂനും ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. പാലുകൂടിയൊക്കെ കറക്റ്റ് മൂന്ന് മാസമായപ്പോൾ തന്നെ അവരെ പാലുകൂടിയും കാര്യങ്ങളെല്ലാം നിർത്തി. മൂന്ന് മാസം ആയപ്പോഴേക്കും അവർ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടോ. ഈ ഒരു സമയത്ത് വെള്ളം തന്നെ കുടിക്കുന്ന ഒരു സ്റ്റേജ് കാര്യങ്ങളിലേക്കൊക്കെ എത്തിച്ചാലാണ് നമ്മുടെ ആടുകൾക്കൊക്കെ നല്ല വളർച്ചയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ ഫൈനലി നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങളുടെയും അതുപോലെ നമ്മുടെ സുന്ദരിയുടെയും ശൃംഗാരിയുടെയും കള്ളിയെല്ലാം അടിച്ച് ക്ലീൻ ചെയ്തു കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സുന്ദരീനെ കറക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ നമ്മുടെ സുന്ദരീനെ നമ്മൾ കറന്നു തുടങ്ങി. നമ്മുടെ ഒരു കണക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ആട് പ്രസവിച്ച് കഴിഞ്ഞ് മൂന്ന് മാസം വരെയുള്ള സകല പാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കും. അതിന് ശേഷം ഉള്ള പാല് നമ്മൾ കറന്നെടുക്കും. മൂന്ന് മാസം കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പാല് കൊടുക്കാറേ ഇല്ല കേട്ടോ. അങ്ങനെ ദേ ഇപ്പൊ സുന്ദരീനെ ദേ വൈകുന്നേരം കറന്ന് നമുക്കൊരു അര ലിറ്ററോളം പാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി അവൾക്ക് ഒരു മുക്കാൽ ലിറ്ററോളം പാല് വൈകുന്നേരങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ചെന പിടിച്ചു എന്ന് നമുക്ക് തോന്നുന്നു, ഉറപ്പിക്കാറായിട്ടില്ല കേട്ടോ. കറക്റ്റ് ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോഴാണ് നമുക്കതിൽ ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. അതിനുശേഷം നമ്മുടെ അടുത്ത സ്റ്റെപ്പ് വെള്ളം കൊടുക്കലാണ് കേട്ടോ. നമ്മൾ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് കുതിർത്താനിട്ടു. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കഞ്ഞി ഇട്ടു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചെറിയ രീതിയിൽ ചോളത്തവിടും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചോളത്തവിട് ഇട്ടു, അതിൻ്റെ മുകളിൽ കല്ലുപ്പ് ഇട്ടു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കിയതിന് ശേഷം നല്ല ചൂടും വെള്ളം കൂടി ഒഴിച്ചു. അങ്ങനെ ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ചൂടൊരു പരുവാക്കും ആടുകൾക്ക് കുടിക്കാനുള്ള ഒരു ചെറു ചൂടോട് കൂടിയിട്ടാണ് ഞാൻ എൻ്റെ ആടുകൾക്ക് നമ്മൾ വെള്ളം കൊടുക്കാറ്. അങ്ങനെ രണ്ട് ചെമ്പട്ടി ജസ്റ്റ് ഒന്ന് ഇതുപോലെ ടാപ്പിന് ചോട്ടിലിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളം നമ്മളുടെ ഒരു മൂന്ന് ചെമ്പട്ടികളിലായിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. നമ്മുടെ സുന്ദരിക്കും ശൃംഗാരിക്കും ഒരു ചെമ്പട്ടിയിൽ നിന്നും, അതുപോലെ തന്നെ നമ്മുടെ കല്ലൂനും ഇഷ്ടപുത്രിക്കും ഒരു ചെമ്പട്ടിയിൽ നിന്നും, കാർത്തൂന് സെപ്പറേറ്റ് ആയിട്ട് ഒരു ചെമ്പട്ടിയിൽ നിന്നും അങ്ങനെയാട്ടോ നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ആദ്യം സുന്ദരിയുടെയും ശൃംഗാരിയുടെയും വെള്ളം നമ്മളെടുത്തു നേരെ നമ്മളിത് അവരുടെ മുമ്പിലേക്ക് എത്തിച്ചു കേട്ടോ. ആദ്യം നമ്മൾ തള്ളകൾക്കാണ് വെള്ളം കൊടുക്കാറ്. അവർക്ക് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഴയ വെള്ളം കുടിപ്പിക്കാനുള്ള ട്രെയിനിങ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. ഇപ്പം അവർ അത്യാവശ്യമൊക്കെ വെള്ളം ചെറിയ രീതിയിൽ കുടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഇരുപതാമത്തെ ദിവസം തൊട്ട്, അതായത് ശൃംഗാരി പ്രസവിച്ച് ഇരുപത് ദിവസം ആയപ്പോൾ തൊട്ട് തന്നെ, അത് ശൃംഗാരി എന്നില്ല കേട്ടോ, സുന്ദരി പ്രസവിച്ചപ്പോഴും ഇരുപത് ദിവസം ആയിക്കഴിഞ്ഞാൽ നമ്മളിതുപോലെ ചെറിയ രീതിയിൽ വെള്ളം കുടിപ്പിക്കുന്ന ട്രെയിനിങ് കാര്യങ്ങളെല്ലാം നടത്തും. ദേ ഇപ്പം അതേ നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങൾ വെള്ളം കുടിക്കണ കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ ആട്ടും കുഞ്ഞുങ്ങൾക്ക് നല്ല വളർച്ച കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെള്ളവും കുടിക്കണം, അതുപോലെ തന്നെ തീറ്റ എടുത്തെങ്കിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ആടുകൾക്ക് നമുക്ക് പ്രതീക്ഷിച്ച ഒരു വലിപ്പം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരെ ഇതുപോലെ ചെറിയ രീതിയിൽ തന്നെ പാല് കുടിക്കുന്ന സമയം തൊട്ട് തന്നെ ഇതുപോലെ വെള്ളം കുടിപ്പിച്ച് പഠിപ്പിച്ചു തുടങ്ങും. മൂന്ന് മാസം വരെ പാലും കൊടുക്കും, അതുപോലെ വെള്ളവും കൊടുക്കും. മൂന്ന് മാസം കഴിയുന്നതോടുകൂടി പാലുകൂടി പൂർണ്ണമായി നിർത്തുകയും പിന്നെ നമ്മൾ വെള്ളം തന്നെ കൊടുത്തു പഠിക്കും. അപ്പോഴേക്കും അവർ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കുന്ന ഒരു സമയമാവും കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സുന്ദരിയുടെ കുഞ്ഞുങ്ങളെയും നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ചത്. ഇപ്പം നമ്മുടെ സുന്ദരിയുടെ കുഞ്ഞുങ്ങൾക്ക് പാലൊന്നും കൊടുക്കണില്ല. അവർക്ക് ഫുൾ ടൈം അവർക്ക് നമ്മൾ മൂന്ന് നേരവും നമ്മൾ വെള്ളം കൊടുക്കും കേട്ടോ. അവരങ്ങനെ വെള്ളം കുടിച്ചോളും. നമ്മൾ പലപ്പോഴായിട്ട് ട്രെയിൻ ചെയ്യിപ്പിച്ച്, അതായത് ഇരുപത് ദിവസമായപ്പോൾ തൊട്ട് തന്നെ ഇങ്ങനെ വെള്ളം കൊടുത്ത് പഠിപ്പിച്ചെങ്കിൽ മാത്രമാണ് കേട്ടോ മൂന്നാം മാസം ആകുമ്പോഴേക്കും അവർ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിച്ചോളുള്ളൂ. അല്ലെങ്കിൽ ഒരു സന്ദർഭത്തിൽ വരെ പാല് കൊടുത്തു ഒരു സന്ദ ഒരു ദിവസം കഴിയുമ്പോൾ തൊട്ട് തന്നെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങനെ വെള്ളം കുടിക്കാനുള്ള ഒരു പ്രവണത കാണിക്കില്ല, കുഞ്ഞുങ്ങളാകെ ക്ഷീണിച്ചു പോട്ടോ. ദേ ഇപ്പം നമ്മുടെ മൂന്ന് കുഞ്ഞുങ്ങളും വെള്ളം കുടിക്കുന്നു, അപ്പുറത്ത് തള്ളകളുടെയും വെള്ളം കൊടുക്കുക കേട്ടോ. അവരെല്ലാം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്. നമ്മുടെ ശൃംഗാരി ഇതേ വെള്ളം കുടിക്കുന്ന സമയത്ത് രണ്ടുപേരും ദേ പാലും കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ വെള്ളം കുടിച്ച് തീർക്കുന്നത് നമ്മുടെ സുന്ദരിയും നമ്മുടെ ശൃംഗാരിയാണ് കേട്ടോ. അങ്ങനെ ഒരു വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാലൻസ് കുഞ്ഞുങ്ങൾ ബാലൻസ് കുറച്ച് വെള്ളവും അല്ലെങ്കിൽ കുറച്ച് അടിയിലുള്ള മട്ടും കാര്യങ്ങളെല്ലാം ബാക്കി വെക്കും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ സുന്ദരിക്കും നമ്മുടെ ശൃംഗാരിക്കും നമ്മൾ എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ സുന്ദരിയും കുഞ്ഞുങ്ങളെല്ലാം കൂടി വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുള്ള ആ ചെമ്പേട്ടി നമ്മൾ കയ്യോടെ തന്നെ എല്ലാ ദിവസവും നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കി വെക്കും. അങ്ങനെ കഴുകി വൃത്തിയാക്കുമ്പോൾ ഈ പിണ്ണാക്കിൻ്റെയും ഒക്കെയുള്ള അടങ്ങിയിട്ടുള്ള ഈ വെള്ളം നമ്മൾ കളയില്ല കേട്ടോ. നമ്മളത് നമ്മുടെ ഫ്രൂട്ട്സ് ഗാർഡൻ നമ്മൾ നമ്മുടെ മുറ്റത്തെ സൈഡിൽ പോട്ടുകളാക്കി നമ്മൾ നട്ട് സെറ്റ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ കുഞ്ഞുങ്ങൾ കുടിച്ചതിൻ്റെ ബാലൻസ് വെള്ളവും കൂടി നമ്മുടെ ശൃംഗാരിക്കും നമ്മുടെ സുന്ദരിക്കും നമ്മൾ കുടിച്ചു. അത് നമ്മൾ ചെമ്പേട്ടി കഴുകി കഴിയുന്ന ആ സമയം കൊണ്ട് അവരത് കാലിയാക്കി കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ ഒരുവിധം പണികളെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ അവർക്ക് തീറ്റ കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അവർക്ക് തീറ്റ നമ്മൾ കണ്ടെത്തിയേക്കണ പുല്ല് തന്നെയാണ് കേട്ടോ. പുല്ല് ഇപ്പോൾ തോർച്ചയാണ്, മഴയൊക്കെ ഒതുങ്ങിയത് കൊണ്ട് തന്നെ നമ്മൾ പുല്ലാണ് അരിഞ്ഞു കൊടുക്കാറ്. അങ്ങനെ സുന്ദരിക്കും ശൃംഗാരിക്കും നമ്മൾ പുല്ല് കൊടുത്തു. നമ്മുടെ കല്ലൂനും കാർത്തു ഇഷ്ടപുത്രി മൂന്ന് പേർക്കും നമ്മൾ പുല്ലും കെട്ടിക്കൊടുത്തു. നമ്മുടെ ആട്ടുംകൂട് അടയ്ക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ സകല പണിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ രാവിലെ ഇതുപോലെ തന്നെ സെയിം ടൈം ടേബിൾ തന്നെ ഇതേ സെയിം പണികൾ തന്നെ നമുക്ക് തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആട്ടുംകൂട്ടിലെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ ഇടയ്ക്കൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.